OMMEN CHANDY ക്കും യു ഡി എഫ് സർക്കാരിനും ഇപ്പോഴും രാജഭക്തിയാണത്രേ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധിശേഖരത്തിന്റെ കാര്യത്തിൽ ജനാധിപത്യ ഭരണകൂടത്തിന്റെ കാലത്തും മഹാരാജാവിന്റെയും രാജകുമാരിയുടെയുമൊക്കെ കാരുണ്യത്തിന്റെ കാര്യമാണ് ഉമ്മൻചാണ്ടിക്ക് പറയാനുള്ളത്. പൊതുജനത്തിൽ നിന്ന് പിരിച്ചെടുത്ത സ്വത്ത് നഷ്ടപ്പെടാതിരിക്കാൻ ക്ഷേത്രത്തിൽ സൂക്ഷിച്ച രാജാക്കന്മാരുടെ ബുദ്ധി ജനാധിപത്യപരമായി ഉപയോഗിക്കണം എന്നാണ് നിയമസഭാ ചർച്ചയിൽ ഉയർന്ന ആവശ്യം.
സാർ, രാജവാഴ്ച അവസാനിച്ചിട്ടും മഹാരാജാവ് മഹാറാണി എന്നൊക്കെ അഭിസംബോധന ചെയ്ത് പുളകം കൊള്ളുന്ന മുഖ്യമന്ത്രിമാരും മന്ത്രിമാരുമുള്ള ഈ സംസ്ഥാനത്ത്
സർ, കേട്ടുകേൾവിയുടെ പേരിൽ നമ്മൾ ഏതെങ്കിലും ഒരു നിഗമനത്തിൽ എത്തുന്നതും ശരിയല്ല.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് രഹസ്യ നിലവറകളിൽ സൂക്ഷിച്ചിരിക്കുന്ന നാടിന്റെ പൊതുസ്വത്താണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നിധി എന്ന് പറയുന്നത് തന്നെ തെറ്റാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതുപോലുള്ള ഒരു അമൂല്യ നിധി നിധി ശേഖരം ലോകത്ത് വേറെ ഒരിടത്തുമില്ല.
നിധിയല്ല അത്,
ഇത് നമ്മളുടെ മാത്രമായ ഒരു ഭാഗ്യം, ഒരു നിധിയാണ്.
നിധിയല്ല അത്. ജനങ്ങളെ കൊള്ളയടിച്ച് സ്വത്ത് സ്വരൂപിച്ച് തന്നെയാണ്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
സാർ, ഇത്രയും വലിയൊരു നിധി സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഉണ്ടായതല്ല, രാജഭരണകാലത്തുള്ള സ്വത്താണ്, സമ്പത്താണ്.
നിധിയല്ല അത്, നിധിയൊന്നുമല്ല അത്, നിധിയല്ലത്. നിധിയാണെന്ന് വാദിക്കുന്നതിന് തെറ്റാണ്. അത് നാട്ടിലെ ജനങ്ങൾ കൊള്ളയടിച്ചുണ്ടാക്കിയ സ്വത്താണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല സാർ. ഇതൊക്കെ പാവപ്പെട്ട ആളുകളെ കൊള്ളയടിച്ച് തന്നെ, ഒരു സംശയമില്ല എനിക്കതിൽ. അത് ക്ഷേത്രമല്ല, ക്ഷേത്രമല്ല കൊള്ളയടിച്ചത്. ഇതെന്തിനാണ് ക്ഷേത്രമല്ല കൊള്ളയടിച്ചത്? ഇതെല്ലാം നാട്ടിലെ പാവപ്പെട്ട ആളുകളിൽ നിന്ന് പിരിച്ചെടുത്തത് തന്നെയാണ്, ഒരു സംശയമില്ല അതില്.
അവർക്ക് അവർക്ക് എല്ലാ അധികാരവും എല്ലാ അവകാശങ്ങളും ഉണ്ടായിരുന്ന കാലത്ത്, രാജകുടുംബത്തിന് ഉണ്ടായിരുന്ന കാലത്ത് ശേഖരിച്ച ഒരു സമ്പത്താണ്.
മഹാരാജാവ് മഹാറാണി എന്നൊക്കെ അഭിസംബോധന ചെയ്ത് പുളകം കൊള്ളുന്ന മുഖ്യമന്ത്രിമാരും മന്ത്രിമാരുമുള്ള ഈ സംസ്ഥാനത്ത്
ഞാൻ പറയുന്നത്, ഞാൻ വിശ്വസിക്കുന്നത് രാജകുടുംബത്തിൻ്റെ വിശ്വസനീയതയുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇത്രയും വലിയ അമൂല്യ നിധി.
ഭരണഘടനയാൽ നിബന്ധിതമായ ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ നിയമപ്രകാരം അവിടെ ഒരു ഭരണം സ്ഥാപിച്ച് പ്രവർത്തനം നടത്താൻ താങ്കളുടെ ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന നടപടികൾ എന്താണെന്ന് വ്യക്തമാക്കാം.
Yes minister.
നമ്മൾ ആക്ഷേപിക്കുന്നത് ഒരു ഒരു മിതത്വം ആ കാര്യത്തിൽ പാലിക്കണം സാറ്. നമുക്ക് ഇത് നമ്മുടെ നാടിൻ്റെ ഒരു ഭാഗ്യം.
ഈ നാട്ടിലെ സാധാരണക്കാരിയായ ഒരു സ്ത്രീ പ്രസവിച്ചാൽ പെറ്റുവെന്നോ പ്രസവിച്ചോ എന്നോ പറയുമ്പോൾ ഇന്നും തിരുവനന്തപുരത്ത് ഭയഭക്തി ബഹുമാനപൂർവ്വം തിരുവയർ ഒഴിഞ്ഞു എന്ന് പറയുന്ന മഹാഭക്തന്മാരുള്ള ഈ നാട്ടിൽ
വലിയ മത്സരം അതെല്ലാവരും തമ്മിൽ അക്കാര്യത്തിൽ മത്സരം എല്ലാവരും ഉണ്ട് ശ്രീ സുധാകരൻ.
സർ, ആ സാർ, ഈ ഈ നാട്ടിൽ
ആ എല്ലാവർക്കും ഉണ്ട് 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 അതൊന്നും പറയണ്ട.
എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ സാമൂഹ്യ നേതാക്കന്മാരും എല്ലാം അതിലുണ്ട്.
ഏ സാർ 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 എൻ്റെ എൻ്റെ ചോദ്യം അങ്ങനെ പറയുന്നത് ശരിയാണെന്ന് അങ്ങേക്ക് അഭിപ്രായമില്ലല്ലോ, എല്ലാവരും പറഞ്ഞാലും അഭിപ്രായമില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആ തെറ്റാണ്, അതുണ്ടെന്ന് ഞാൻ പറയാ. യെസ് യെസ് ഇല്ല.
രാജാവിന്റെ മകനേ.
അതടാ രാജാവിന്റെ മകൻ തന്നെയാ നിന്റെ ഒക്കെ തന്ത. മക്കളെ, നീയൊക്കെ എന്ത് വിചാരിച്ചടാ?
എന്താണോ രാവിലെ കുട്ടികളുമായിട്ട് ഏറ്റുപിടിച്ചിരിക്കുന്നത്?
കുട്ടികളോ? ഇതാ കുട്ടികള്, തന്തയ്ക്ക് പറക്കാത്തോമാര്. ആ കാള ചേട്ടാ, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അവര് വിളിക്കുന്നില്ല എന്താ തെറ്റ്? പറഞ്ഞു വരുമ്പോ ചേട്ടൻ ശരിക്കും രാജാവിന്റെ മകൻ തന്നെയല്ലേ? അങ്ങനെ ചോദിച്ചാ അതെ. സംഗതി കളിയാക്കിയിട്ടാണെങ്കിലും ആ വിളി കേൾക്കുമ്പോ ഒരു സുഖമില്ലാതില്ല.
പറഞ്ഞു പറഞ്ഞ് ഉമ്മൻചാണ്ടിയെ രാജഭക്തനാക്കി കളഞ്ഞു സഖാക്കൾ. അവരും അക്കാര്യത്തിൽ മോശക്കാരല്ല എന്ന് ജി സുധാകരനെങ്കിലും അംഗീകരിച്ചല്ലോ. ഇമ്മാതിരി രാജഭക്തി പ്രകടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടിക്ക് പാർട്ടിയെ തീരെ ഭയമില്ല എന്നാണ് വി എം സുധീരന്റെ കാഴ്ചപ്പാട്.
ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സ്ഥാനങ്ങളിൽ വന്നു കഴിഞ്ഞാൽ എത്ര പേർ നിങ്ങളെ നിങ്ങളാക്കിയ പാർട്ടി സംവിധാനത്തോട് ബന്ധപ്പെടുന്നുണ്ട്? പാർട്ടിയും നിങ്ങളും തമ്മിലുള്ള ബന്ധം എത്രമാത്രമുണ്ട്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളായി, നിങ്ങളുടെ പാടായി. അത് പലയിടത്തും വരുന്ന സംഘർഷം. ചിലയിടത്ത് പാർട്ടിയും ത്രിതല പഞ്ചായത്ത് സംവിധാനവും തമ്മിൽ വേണ്ടത്ര കോർഡിനേഷൻ ഇല്ലാത്തതിൻ്റെ, വേണ്ടത്ര ബന്ധപ്പെട്ട് പ്രവർത്തിക്കാത്തതിൻ്റെ പോരായ്മകൾ, അപര്യാപ്തതകൾ പ്രകടമായി വരുന്നുണ്ട്. പലയിടത്തും സംഘ ചിലയിടങ്ങളിലും സംഘർഷമുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം ഞാൻ തുറന്നു പറയുകയാണ്. ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്നൊരു വലിയ പ്രശ്നമാണ് ഈ പങ്കുവെപ്പ്. ഈ പങ്കുവെപ്പ് പാർട്ടിക്കുണ്ടാക്കിയ ഡാമേജ്, ആഘാതം ചെറുതല്ല. രാഷ്ട്രീയമായി നല്ല രീതിയിൽ പിൻബലമുള്ള ഏരിയകളിൽ പോലും പങ്കുവെപ്പ് പാർട്ടിയെ തകർത്ത അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ പങ്കുവെപ്പിന്റെ ഫലമായി പലയിടത്തും പാർട്ടിക്ക് ഡാമേജ് വന്നിട്ടുണ്ട്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പങ്കുവെപ്പ് നടന്ന പല സ്ഥലങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ വിമർശനം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആലോചിക്കുകയാണ്, നമ്മൾ ഒരുമിച്ച് ആലോചിക്കണം, ഇനി പങ്കുവെപ്പ് വേണമോ വേണ്ടയോ എന്നുള്ളത് ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയച്ചു പഠിച്ചിട്ട് വന്ന കള്ളബെടുവ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്. പോടേ.
പക്ഷേ പല സ്ഥലത്തും ഇപ്പോൾ ഈ അധികാരം എല്ലാവരെയും ദുഷിപ്പിക്കും, അധികാരം വിട്ടുകൊടുക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. ഞാൻ വിചാരിച്ചത് ചില ആളുകളൊക്കെ അങ്ങനെ അധികാരത്തോട് അത്ര മാത്രം നിൽക്കുന്നു വിചാരിക്കുന്നില്ല. പക്ഷെ പൊതുവെ ചിലർ പ്രകടിപ്പിക്കുന്ന ഒരു വികാരം, ഞാനായാൽ മാത്രമേ ഈ പഞ്ചായത്ത് ശരിയാവുള്ളൂ, ഞാനല്ലെങ്കിൽ ഈ പഞ്ചായത്ത് ശരിയാവില്ല, ഞാനല്ലെങ്കിൽ ഈ നഗരസഭ ശരിയാവില്ല, ഇങ്ങനൊരു ചിന്താഗതി വരുന്നുണ്ട്.
ഈ ഉപദേശം കേട്ടാലെങ്കിലും ഭരണം നയിക്കുമ്പോൾ പാർട്ടിയെയും പ്രസിഡന്റിനെയും കാണാനും കേൾക്കാനും അനുസരിക്കാനും ഉമ്മൻചാണ്ടി തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കാം. രാജഭക്തർക്ക് നല്ല നമസ്കാരം. ഒരിടവേള കൂടി, അത് കഴിഞ്ഞ് സീറ്റ് ബെൽറ്റ് ചർച്ച.
ഒരു പ്ലാനിംഗ് ഉണ്ടോ? അതിനെക്കുറിച്ച് വല്ല ചർച്ചകളും ആലോചനകളും ഉണ്ടോ?
അങ്ങ് പറഞ്ഞു ഈ പ്രതിപക്ഷം പറഞ്ഞാൽ ചെയ്യാന്ന് പറയുന്നത് അത് അതൊരു സിസ്റ്റമല്ല.
അല്ല സാർ, ഞാൻ പറഞ്ഞതല്ല.
ഗവൺമെന്റ് ഡിസിഷൻ ഉണ്ടാവണം.
ഇവിടെ ഇവിടെ പ്രതിപക്ഷത്തുനിന്ന് സാർ സാർ
അപ്പൊ നാളെ മുതൽ റോഡ് മുഴുവൻ ഇറങ്ങി ആളെ പിടിക്കുക, പ്രതിപക്ഷം പറഞ്ഞിട്ടാണ് പിടിക്കുന്നത്.